ഓൺലൈനായി കഥകളി പഠിച്ച് അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് മാഞ്ഞൂർ സ്വദേശിനിയായ ലക്ഷ്മി രഞ്ജിത്ത്. പ്രവാസ ജീവിതത്തിനിടയിലാണ് കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയിൽ നിന്നും ലക്ഷ്മി കഥകളി പഠനം പൂർത്തിയാക്കിയത്. കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് സ്വാമിയാർ മഠത്തിൽ ഗുരുവിനൊപ്പമായിരുന്നു ലക്ഷ്മിയുടെ അരങ്ങേറ്റം.
നവരസങ്ങൾക്ക് പ്രാധാന്യം ഏറെയുള്ള കഥകളി നേരിട്ട് പഠിക്കാൻ പോലും എളുപ്പമല്ല. ഇവിടെയാണ് ലക്ഷ്മി എന്ന മാഞ്ഞൂരുകാരിയായ പ്രവാസി വ്യത്യസ്തയാകുന്നത്. ഓൺലൈൻ വഴി കഥകളി പഠിച്ച് അരങ്ങേറ്റവും നടത്തി ആസ്വാദകരുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് ലക്ഷ്മി.
സന്തോഷം, അതാണ് ഏറ്റവും പ്രധാനം. കാരണം കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു എന്നുള്ളതൊരു അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, പേരൻസിൻ്റെ അനുഗ്രഹമൊക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. ഭയങ്കര സന്തോഷം. സാഹചര്യം എനിക്ക് തീരെ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് സാധിച്ചില്ല. അത് കഴിഞ്ഞ് നാട് വിട്ടു പോയി. അപ്പോൾ ഇനി ഒരിക്കലും സാധിക്കില്ല എന്നുള്ള വിചാരിച്ചിരിക്കുമ്പോൾ 2019 കോവിഡ് ടൈമിൽ ആശാന് ഒരു കഥകളി ആസ്വാദന പഠനം എന്ന് പറഞ്ഞൊരു ക്ലാസ് തുടങ്ങി. അപ്പോൾ അതിൽ ചേർന്നപ്പം കുറച്ചും കൂടി അറിയാൻ പറ്റി കഥകളിയെ. അപ്പോൾ ആശാൻ വേറെ ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കഥകളി ക്ലാസ്. അപ്പോൾ അവരുടെ അത് കേട്ടപ്പം ചോദിച്ചാലോ എന്നൊരാഗ്രഹം. പക്ഷേ എനിക്കറിയാം അവർ നാട്ടിൽ വരുമ്പോൾ ആശാൻ്റെ അടുത്ത് പോയി പഠിക്കുന്നുണ്ടെന്നറിയാം. 100% ഓൺലൈനല്ല, എനിക്കത് പറ്റില്ല. കാരണം ഞാൻ അത്രയും ദൂരെയാണ്, ഇവിടെ വരുമ്പോൾ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള അറിയാം. എന്നാലും ചോദിക്കാമെന്ന് വിചാരിച്ചു, ചോദിച്ചു. അപ്പോൾ ആശാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ ടെക്നോളജിയുടെ കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ലക്ഷ്മിയുടെ പിതാവ് മാഞ്ഞൂർ ഓമനക്കുട്ടനും കഥകളി നടനായിരുന്നു. കഥകളി പഠിക്കണമെന്ന് 9ാം ക്ലാസ്സിൽ തുടങ്ങിയ ലക്ഷ്മിയുടെ ആഗ്രഹത്തിന് ഒടുവിൽ സാക്ഷാത്കാരമായി. കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയുടെ ശിക്ഷണത്തിലാണ് ലക്ഷ്മി കഥകളി പഠിച്ചത്. ഓൺലൈനായി കഥകളി പഠനവും പഠിപ്പിക്കലും അത്ര എളുപ്പമായിരുന്നില്ലെന്നാണ് ഗുരുവിനും പറയാനുള്ളത്.
ക്ലാസ് ചെയ്തതിൻ്റെ ഒരു ധൈര്യമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തുടങ്ങി വെച്ചതാണ്. അപ്പോൾ തുടങ്ങിയപ്പോൾ ആദ്യം നല്ല പ്രയാസം തോന്നിച്ചു. നടക്കുമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞവരോടൊക്കെ ഞാൻ പറഞ്ഞത് ശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്കും വലിയ ടെക്നിക്കലായിട്ട് വലിയ പരിചയമുള്ള ആളല്ല. രണ്ടാമത് പല കാര്യങ്ങളും തമ്മിൽ തമ്മിലൊരു ആശയവിനിമയം ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും തോന്നി. അപ്പം ഞാൻ പറഞ്ഞു നോക്കാം, ഒരു 2-3 ക്ലാസ് ശേഷം നമുക്ക് മുമ്പോട്ട് പോകാം, ഇതത്ര നിസ്സാരമായി പഠിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ ഒന്ന് മൂന്നാല് ക്ലാസ് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേയൊക്കെ നമുക്കിതുമായിട്ട് ഇഴുകി ചേർന്ന് തുടങ്ങി.
കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് പഠനം. ആദ്യം ആസ്വാദന ക്ലാസ്സുകളായിരുന്നു. ഇതിൽ നിന്നും താല്പര്യം തോന്നിയവരെയാണ് പഠിപ്പിച്ചു തുടങ്ങിയത്. കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് സ്വാമിയാർ മഠത്തിലാണ് ശിക്ഷയ്ക്കും ഗുരുവിനും സന്താനഗോപാലം കളിക്കാൻ ഒരുമിച്ച് വേദിയൊരുക്കിയത്. കൃഷ്ണവേഷത്തിലാണ് ലക്ഷ്മി അരങ്ങിലെത്തിയത്. Starvision news, Kottayam.